അപ്പം ഞാൻ ആളെയും പേരും ഒന്നും പറയുന്നില്ല, കാരണം അതൊക്കെ അവർക്ക് വിഷമമാകും, അതുകൊണ്ടാണ് ഞാൻ പറയാത്തത്. അപ്പോൾ എന്നോട് വീണ്ടും പറയുന്നത് അതുപോലെ കളങ്ങളും ക്രിയകളൊക്കെ പറഞ്ഞു കൊടുക്കാൻ ഇട്ട് കൊടുക്കാനൊക്കെ. അപ്പം ഞാൻ അവരോട് പറഞ്ഞത് എന്താ വെച്ചാൽ, ഞാൻ ഇനി കളങ്ങളും ക്രിയകളൊന്നും ഇടുന്നില്ല, എന്തെങ്കിലും അത്യാവശ്യം ഉണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു തരാം, എനിക്ക് വിളിച്ചാൽ മതി. അപ്പം ഞാൻ പറഞ്ഞു തരും. അവർക്ക് ഞാൻ പരിഹാരം പറഞ്ഞു കൊടുത്തു. അപ്പം എന്തുകൊണ്ടാണ് ഇടാത്തതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ മുമ്പ് ഒരുപാട് കളങ്ങളും ക്രിയകളും ഒരുപാട് രഹസ്യങ്ങളായ കാര്യങ്ങൾ ഞാൻ പറഞ്ഞിരുന്നു. അത് രഹസ്യമാണ്, ഇങ്ങനെ പറയാൻ പാടില്ലാത്തതാണ്. എന്നാലും സാധാരണക്കാരായ ആളുകൾ മനസ്സിലാക്കിയിട്ട് അവർക്കൊരു ഉപകാരം കിട്ടിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ പറഞ്ഞത്. പക്ഷെ അതെനിക്ക് വലിയ നെഗറ്റീവായി മാറി. അതിൻ്റെ നെഗറ്റീവ് എനിക്ക് വന്ന് കയറി എനിക്കതുകൊണ്ട് പല പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അനുഭവിക്കേണ്ടി വന്നു. കാരണം അത് പല ആളുകളും എടുത്ത് ദുരുപയോഗം ചെയ്തു. ആ കാര്യങ്ങളെടുത്ത് പലരും എന്ത് ചെയ്തു, മറ്റുള്ളവർക്ക് ചെയ്തു കൊടുത്തു, പണം വാങ്ങിച്ചു. അതുപോലെ തന്നെ അതിൽ പലതരത്തിലുള്ള കൃത്രിമങ്ങളും മായങ്ങളും ചേർത്തവർ. അതുകൊണ്ട് എനിക്കത് വലിയ നെഗറ്റീവായി മാറി. അതുകൊണ്ടാണ് ഞാൻ ഇടുന്നത് നിർത്തിയത്. അപ്പം നെഗറ്റീവ് നമുക്ക് ഏത് തരത്തിലും വന്നു ചേരും. ആ നെഗറ്റീവ് വന്നു ചേരുമ്പോൾ അത് ഏത് തരത്തിലാണ് എന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് അതിനെ അവിടെ എവിടെ നമുക്ക് സ്റ്റോപ്പ് ചെയ്യാൻ പറ്റുമോ അവിടെ നമ്മൾ സ്റ്റോപ്പ് ചെയ്തിട്ടില്ലെങ്കിൽ നമ്മൾ കുത്തുപാളം എടുത്തു പോകും.